ഹായ് ഹലോ, എല്ലാവർക്കും ഡേയ്സ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. സദ്യകളിൽ കേമനായ മത്തങ്ങ വൻപയർ എരിശ്ശേരി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി തലേ ദിവസം കുതിർത്ത് വെച്ച വൻപയർ കുക്കറിലേക്കിട്ട് വേവാനാവശ്യമായ വെള്ളവും പാകത്തിന് ഉപ്പും ചേർത്ത് വേവിക്കാൻ വയ്ക്കാം. ഒരു ചെറിയ കഷ്ണം മത്തനെടുത്ത് അതിൻ്റെ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി വെക്കാം. നല്ല മൂത്ത മത്തനാണെങ്കിൽ നല്ല മധുരം ഉണ്ടാവും, അപ്പോൾ എരിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ അധികം ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയൊരു പീസ് മത്തൻ എടുത്തുകൊണ്ടാണ് എരിശ്ശേരി വെക്കുന്നത്. അപ്പോൾ കഷ്ണങ്ങളാക്കിയ മത്തൻ ഇനി കുക്കറിലിട്ടിട്ട് വേവിക്കുകയാണെങ്കിൽ വേഗമാവും. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു പാത്രത്തിലിട്ടിട്ട് വേവിച്ചാലും മതി. അപ്പോൾ അതിലേക്ക് വേവാനാവശ്യമായ വെള്ളം ചേർത്ത് അടുപ്പിൽ വെച്ചിട്ട് വേവിക്കുക.
മത്തൻ വേവുന്ന സമയം കൊണ്ട് അതിൽ അരപ്പിനാവശ്യമായ നാളികേരം ചിരവി അതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു സ്പൂൺ ജീരകവും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനൊരു രണ്ട് കൈപ്പിടി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മത്തൻ നല്ല വെന്ത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വൻപയറും അതിൻ്റെ വെള്ളവും ചേർത്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക്
കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് ഒന്ന് തിളയ്ക്കാൻ വിടുക. അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ അരച്ച് വെച്ച നാളികേരത്തിൻ്റെ കൂട്ട് അതിലോട്ട് ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിക്കുക. പോഷകങ്ങളുടെ കലവറയാണ് മത്തങ്ങയും പയറും. അപ്പോൾ അത് ചേർത്തിട്ടുണ്ടാകുന്ന എരിശ്ശേരി കേരളത്തിലെ സദ്യയിൽ ഒഴിച്ചു കൂടാനാത്ത ഒരു വിഭവമാണ് കേട്ടോ. പലയിടത്തും പല രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഇതിൽ കാണിക്കുന്നത്. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കുറച്ച് ഒരു നാളികേരമെടുത്ത് അതൊന്ന് ചോക്കനെ വറുത്തിട്ട് ഈ എരിശ്ശേരിയിൽ ചേർക്കുക. വേണമെങ്കിൽ നമുക്ക് ഇത് തിളപ്പിക്കണ സമയത്ത് ഒരു കഷ്ണം ശർക്കര ചേർക്കാം കേട്ടോ. കാരണം ഈ കറിയിൽ അധികം എരിവല്ല, ഒരു മധുരമാണ് നിൽക്കേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് മത്തന് മധുരം ഇല്ലാത്തതാണെങ്കിൽ അത് ചേർക്കാം. അപ്പോൾ സ്വാദിഷ്ടമായ മത്തൻ എരിശ്ശേരി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്കെൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.